ഐഡിയ സ്റ്റാർ സിംഗറിൽ മത്സരാർത്ഥിയായി എത്തിയ കാലം മുതൽ കുടുംബ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവളാണ് അമൃത സുരേഷ്. ജീവിതത്തിൽ പലതവണ പരാജയം രുചിക്കേണ്ടി വന്നപ്പോഴും അമൃത ഉയർന്നു വന്നത് കുടുംബത്തിന്റെയും പ്രേക്ഷകരുടെയും പിന്തുണയും സ്നേഹവും ഒന്നുകൊണ്ട് മാത്രമാണ്. ഒരു സമയം വരെ നടൻ ബാലയുടെ പേരിൽ വളരെയധികം അധിക്ഷേപം കേൾക്കേണ്ടി വന്നയാളാണ് അമൃത. എന്നാൽ മകൾ അമൃതയ്ക്ക് വേണ്ടി ആദ്യമായി സംസാരിച്ച ശേഷം ജനങ്ങൾക്ക് അമൃതയോട് കൂടുതൽ അടുപ്പവും സ്നേഹവും വന്നു. ജീവിതത്തിൽ എടുത്ത ഒരു തീരുമാനങ്ങളിലും തനിക്ക് ഖേദം തോന്നുന്നില്ലെന്ന് പറയുകയാണിപ്പോൾ ഗായിക. ജിഞ്ചർ മീഡിയ കട്ട്സിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു താരം. കുടുംബത്തിന്റെ പിന്തുണയാണ് താൻ ഇന്നും ജീവനോടെയിരിക്കാൻ കാരണമെന്നും അമൃത പറയുന്നു. അഭിരാമി സ്ട്രോങ്ങായി ബിഹേവ് ചെയ്യുമെങ്കിലും ലോലഹൃദയയായ കുട്ടിയാണ്. കാണുന്ന സ്ട്രെങ്തൊന്നും ഉള്ളിലില്ല. അവൾ സ്വീറ്റാണ്. ഞാനാണ് അത്ര സ്വീറ്റല്ലാത്തത്. എന്ത് വന്നാലും നേരിടാനുള്ള ശക്തി എനിക്കുണ്ട്. അതാണ് എന്റെ സ്ട്രെങ്ത്. അതിന് എനിക്ക് സപ്പോർട്ട് തരുന്നത് അഭിയാണ്. കുട്ടിക്കാലം മുതൽ എന്റെ കൂട്ടുകാരി അഭിയും അഭിയുടെ കൂട്ടുകാരി ഞാനുമാണ്. പുറത്തുപോയി മറ്റു കുട്ടികൾക്കൊപ്പം കളിക്കാറുപോലുമില്ലായിരുന്നു. ഇപ്പോഴും അവൾക്ക് ഞാനും എനിക്ക് അവളും മാത്രമേയുള്ളൂ. അവൾ എന്റെ പട്ടാളമായാണ് പല കാര്യങ്ങളിലും നിന്നിട്ടുള്ളത്. റിയാക്ട് ചെയ്യേണ്ടെന്ന് പറഞ്ഞാലും അവൾ പ്രതികരിക്കും. അതെങ്ങനെ ശരിയാകും, എന്റെ ചേച്ചിയെ പറയാൻ ഞാൻ സമ്മതിക്കില്ലെന്ന ആറ്റിറ്റ്യൂഡാണ് അവൾക്ക്. അഭിയെപ്പോലെയൊരാളെ കിട്ടുക എന്നത് ഭാഗ്യമാണ്. സഹോദരിമാർക്കിടയിൽ ഉള്ള കുശുമ്പ് പോലും അവൾക്കില്ല. എല്ലാം എനിക്ക് വേണ്ടി മാറ്റിവെക്കുന്നയാളാണ്. ഒരു കരണത്ത് അടിച്ചാൽ മറുകരണം കൂടി കാണിച്ചു കൊടുത്തിരുന്നയാളാണ് അച്ഛൻ. ഒച്ചയും ബഹളവും ഇല്ലാത്ത പാവം അച്ഛനായിരുന്നു. ഞാൻ അച്ഛനെപ്പോലെയാണ് എന്നാണ് അമ്മ പറയാറ്. ഒന്നും തട്ടിപ്പറിച്ച് സ്വന്തമാക്കുന്ന സ്വഭാവം അച്ഛനില്ല, എനിക്കുമില്ല. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും നഷ്ടപ്പെട്ടു പോകാറുണ്ട്. ഇടിച്ചു നിന്ന് കാര്യങ്ങൾ സാധിച്ചെടുക്കുന്ന രീതിയാണല്ലോ സമൂഹത്തിൽ എന്നാണ് അമൃത പറയുന്നത്. ലോ പഠിക്കണമെന്ന ആഗ്രഹം പാപ്പുവിന് വന്നത് ട്രോമ ട്രിഗർ ആയതുകൊണ്ടാണോയെന്ന് അറിയില്ല. നീതി അർഹിക്കുന്ന മനുഷ്യർക്ക് വേണ്ടി പോരാടണമെന്ന ആഗ്രഹം അവൾക്കുണ്ട്. മമ്മിയെപ്പോലെ ആരും കഷ്ടപ്പെടാൻ ആരെയും ഞാൻ അനുവദിക്കില്ലെന്നൊക്കെ അവൾ പറയാറുണ്ട്. ഇതെല്ലാം കൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവളുടെ പാഷനാണോ ട്രോമ ട്രിഗറാണോ എന്ന് അറിയില്ല. ആ പ്രൊഫഷനിലേക്ക് പോകുന്നതിനെക്കുറിച്ച് പറയുമ്പോൾ അവളുടെ കണ്ണൊക്കെ തിളങ്ങുന്നത് നമുക്ക് കാണാം.